ഷിരൂരിൽ രക്ഷാദൗത്യം നടക്കുന്ന സ്ഥലത്ത് നിന്നും ആനന്ദ് പുത്തൂർ ചേരുന്നു.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ദുരന്തം നടന്ന പ്രദേശത്താണ്, ഈ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്താണ്. ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന പോലെ തന്നെ ഇപ്പോഴും ഈ ബൂം ലെങ്ത് സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള മണ്ണ് മാറ്റൽ ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
Our extra effort, night effort.
അതിശക്തമായിട്ടുള്ള അതിശക്തമായ കാറ്റ് തന്നെയാണുള്ളത്. എന്തായാലും മഴയും ഒട്ടുകുറവല്ല. ഇപ്പോൾ ഉള്ളത് കാർവാർ എം എൽ എ ശ്രീ സതീഷ് സൈലാണ്. Sir, duties on on night also.
Huh, here,
Duties continue at night also. Okay.
See, from here it is come, no. Here one slope is there. And again level is there. I am trying to see whether in that slope they are there. Okay, I will try. But you have to say all the people that oh, we are trying. They are saying that we are not trying.
So we don't not say you are trying. We also say you are trying.
Okay, we will try. Level best. Huh?
തീർച്ചയായും അദ്ദേഹം പറഞ്ഞത് രാ- രാത്രി അടക്കം അദ്ദേഹം നേരിട്ട് വന്നുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശത്ത് അത്തരത്തിലുള്ള ഈ തിരച്ചിലിന് നേതൃത്വം നൽകുന്നത്. നിങ്ങൾ അത് പറയണം, ലോകത്തോട് വിളിച്ചു പറയണം എന്നാണ് കാർവാർ എം എൽ എ എന്തായാലും Janam ടിവിയോട് വ്യക്തമാക്കിയത്. എന്തായാലും ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത് ഈ ഭൂമിലംഗത്ത് ഉപയോഗിച്ചുകൊണ്ടുള്ള സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഈ ഈ മണ്ണ് മാറ്റിക്കൊണ്ട് കരയിലേക്ക് ഇടുന്നത്, അതിൽ നിന്ന് കരയിലേക്ക് ഇടുന്ന ഒരു ദൃശ്യങ്ങളാണ്. നിങ്ങൾക്ക് ഏറ്റവും പുതിയ കാഴ്ചകൾ തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. മാത്രമല്ല ഇതിന് ഈ ഒരു ഭീകരത, ഈ ഒരു സ്ഥലത്തിന്റെ ഭീകരത മനസ്സിലാവണമെങ്കിൽ നമ്മളിപ്പോൾ ദൃശ്യങ്ങളൊക്കെ കൃത്യമായി നോക്കേണ്ടതുണ്ട്. കാരണം എത്ര വലിയൊരു കുന്നാണ് ഇടിഞ്ഞത് എന്നുള്ളത് ഇപ്പോൾ ഒരുപക്ഷെ പ്രേക്ഷകർക്ക് വ്യക്തമാകും. കാരണം അത്ര ഉയരത്തിൽ മീറ്ററുകളോളം, ഒരുപക്ഷെ ഒരു കിലോമീറ്ററുകളോളം എന്ന് പോലും വേണ്ടി വരും നമുക്ക് അങ്ങനെ പറഞ്ഞാലും ഒരുപക്ഷെ കുറയില്ല. ഈ പ്രദേശത്ത് നിന്നാണ് ഈ മണ്ണിടിഞ്ഞുകൊണ്ട് അർജുനടക്കമുള്ള ഒരുപാട് മനുഷ്യജീവികൾ മണ്ണിനടിയിലായിട്ടുള്ളത്. എന്തായാലും രക്ഷാപ്രവർത്തനം, രക്ഷാദൗത്യം തുടരും എന്ന് തന്നെയാണ് സൈന്യം അറിയിച്ചിട്ടുള്ളത്. നാളെയും അത് തുടരും. അർജുനെ ലഭിക്കുന്നത് വരെ, അതായത് മണ്ണിനടിയിലുള്ള എല്ലാ ജീവനുകളെയും കുറിച്ച് ഒരു തീരുമാനം ഉണ്ടാവുന്നവരെ അത് തുടരും. അത് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടെന്നാണ് പറയുന്നത്. ഇപ്പോഴും ഒരു പ്രതീക്ഷ. ഈ ട്രക്ക് ഈ ട്രക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ട്രക്ക് ഇപ്പോഴും നാല് ഭാഗങ്ങളായി ഇതിനെ മണ്ണിൽ എവിടെയോ ഉണ്ട്. അത് അറുപത് മീറ്റർ പുഴയിൽ നിന്ന് അറുപത് മീറ്റർ അകലെയാണെന്നാണ് പറയുന്നത്. അഞ്ച് മീറ്റർ താഴെ. എന്തായാലും നാളെ രാവിലെയോട് കൂടി തന്നെ ഈ കാലാവസ്ഥ അനുകൂലമാവുകയാണെങ്കിൽ തീർച്ചയായും രാവിലെ തന്നെ ഈ നേവി സംഘം മുങ്ങൽ ആരംഭിക്കും, മുങ്ങിയിട്ടുള്ള തെരച്ചിൽ ആരംഭിക്കും. തീർച്ചയായും നമുക്ക് അത് തന്നെ പ്രത്യാശിക്കാം. എത്രയും പെട്ടെന്ന്, ഒരുപക്ഷെ പത്ത് നാളുകൾ പിന്നിടാൻ പോവുകയാണ്. കുറച്ച് മണിക്കൂറുകൾ കൂടി കഴിഞ്ഞാൽ അർജുനെ കാണാതായിട്ട് പത്ത് ദിവസമാകും. പതിനൊന്നാം ദിവസത്തിലെങ്കിലും ഈ രക്ഷാദൗത്യം പൂർണ്ണമായ വിജയത്തിലേക്ക് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.